Praise Lord, hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചില ആഴ്ചകൾക്ക് ശേഷം വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിലൊരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹാലലൂയ, പ്രൈസ് ലോർഡ്. ദൈവവചനത്തിൽ നിന്ന് ഒരു വാക്യം വായിക്കുന്നു. സങ്കീർത്തനം ആ, ഇരുപത്തിയൊന്നാം അധ്യായം അതിന്റെ രണ്ടും മൂന്നും വാക്യം. അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവന്റെ അധരങ്ങളുടെ യാചന നി- നിഷേധിച്ചതുമില്ല. നന്മയുടെ അനുഗ്രഹങ്ങളാൽ നീ അവനെ എതിരേറ്റു, തങ്ക കിരീടത്തെ അവന്റെ തലയിൽ വയ്ക്കുന്നു. Praise the Lord, hallelujah. നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കർത്താവിന്റെ ഹാലലുയ വലിയ സാന്നിധ്യവും സ്നേഹവും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. കർത്താവ് നടത്തുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയാൻ നമുക്ക് ഹാലലുയ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാത്തതിനെ ഓർത്ത് നമ്മൾ പലപ്പോഴും നന്ദി കെട്ടവരായി ദൈവത്തോട് പിറുപിറുക്കുന്നവരായി. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത നന്മകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹോപ്പ്ഫുൾ മിനിസ്ട്രിയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഹാലലൂയ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹാലലൂയ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും എന്നും നന്ദി ചൊല്ലുന്നു ഞാൻ. Hallelujah, praise the Lord. നിങ്ങളോടൊപ്പം നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ദൈവവചനവുമായി കടന്നു വരുവാൻ സാ- സാധിച്ചത്. വെക്കേഷനുകളുടെ ബന്ധത്തിൽ നാട്ടിലായിരിക്കുവാൻ വിധമാർന്ന കാര്യങ്ങൾ ചെയ്ത് ചെയ്യുവാൻ കർത്താവ് സഹായിച്ചു. നാല് ദിവസത്തെ ഒരു കൺവെൻഷൻ നടത്തുവാനുള്ള ഹാലലുയ അവസരം ദൈവം ഒരുക്കി തന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹാലലുയ. അവൻ ഹാല അവന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ അവന് നൽകി, അവന്റെ അധരങ്ങളുടെ യാചന നിധി നിഷേധിച്ചതുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വചനം വായിച്ചത്. ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അറിഞ്ഞ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല കർത്താവിനെ നമുക്ക് നന്ദിയോടെ സ്തുതിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.